സ്നേഹഹസ്തം ഒന്നാം ഘട്ടത്തിൽ 30 സ്ഥലത്താണ് ആരംഭിക്കുന്നത്. അതിന്റെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ പോരായ്മകൾ പരിഹരിച്ച ശേഷമായിരിക്കും ബാക്കി ക്യാമ്പുകൾ നടത്തുക. ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കാര്യങ്ങളിൽ ബോധവൽക്കരണവും ഇതോടൊപ്പമുണ്ടാകും. കേരളം എല്ലാ കാര്യത്തിലും മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ മേഖലയിലും പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ആദിവാസി മേഖലയിലെ ജനജീവിതം അനായാസമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. എല്ലാ വകുപ്പുകളും ഏകോപിപ്പിച്ചു നടത്തിയ പ്രവർത്തനത്താൽ ഒട്ടേറെ ആദിവാസി ഊരുകളിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ടുണ്ടെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി K Radhakrishnan പറഞ്ഞു.
അവരുടെ ആരോഗ്യ പ്രശ്നം അതുപോലെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുമ്പോഴും അത് വേണ്ടത്ര പ്രയോജനകരമായി മാറാത്ത സ്ഥിതി ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പം അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ഒട്ടേറെ നടപടികളാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിക്കുന്നത്. ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടും എന്തുകൊണ്ടാണ് ഇവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയാത്തത് എന്നുള്ള പരിശോധനയൊക്കെ നടത്തുകയുണ്ടായി. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അട്ടപ്പാടിയാണ് ഇപ്പോഴും ഈ ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി നാം നടത്തിയ നിരന്തരമായ ഇടപെടലിൻ്റെ ഫലമായിക്കൊണ്ട് അത് കേവലം ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ക്രോഡീകരിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിക്കൊണ്ട് വലിയ മാറ്റമാണ് ആ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. മറ്റൊരു സ്ഥലമാണ് വയനാട്. ഏറ്റവും കൂടുതൽ ആദിവാസികൾ നമ്മുടെ കേരളത്തിൽ അധിവസിക്കുന്ന പ്രദേശമാണ്. അവിടെയും ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു. അവിടെ കേന്ദ്ര ഏജൻസിയായുള്ള സിഡാക്കുമായി ചേർന്നുകൊണ്ട് നാം നടത്തിയ ഒരു പ്രവർത്തനമുണ്ട്. അതിൻ്റെ ഫലമായിക്കൊണ്ട് ഒട്ടേറെ ആദിവാസി ഊരുകളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ.
Zee Malayalam News, Thiruvananthapuram. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.